ജയിലിൽ ചാടിയതിനെ പറ്റി എന്താ നിങ്ങളെ അഭിപ്രായം? ഓൻ ഒറ്റയ്ക്ക് ചാടാൻ കഴിയുമോ?
ഒറ്റയ്ക്ക് എന്തും ചാടായില്ല.
എനിക്ക് തോന്നുന്നില്ല കേട്ടോ ഓൻ ഒറ്റയ്ക്ക് കഴിയുന്നില്ല.
ഒറ്റയ്ക്ക് ചാടാൻ ആ തടി കൊണ്ട് നോക്കി കഴിയില്ലാത്തവന് ഒറ്റയ്ക്ക് ചാടാൻ സാധ്യതയില്ല. എന്റെ അഭിപ്രായം
ഇല്ല. പിന്നെ അത് മാത്രല്ല, എന്റെ ഒരു അഭിപ്രായത്തിൽ സെൻട്രൽ ജയിലിൽ ഓൻ ചാടി, ജില്ലാ ജയിലിൽ നിന്നല്ല, സബ് ജയിലിൽ നിന്നല്ല.
അത് ഏറ്റവും സുരക്ഷയുള്ള ജയിലിന്
അത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജയിലിനാണ്. അതും അത്രയും സെക്യൂരിറ്റി ഇല്ലേ, അത് ഇന്നത്തെ കാലത്ത് ആധുനിക ടെക്നോളജി ഉപയോഗിക്കുന്ന അല്ലെ, അപ്ഡേറ്റഡ് ആയ ഈ കാലത്ത്
ഫുൾ CCTV ആക്കി, ഫുൾ CCTV ആണ് അവിടെ എല്ലായിടത്തും ഉള്ളത്.
അതും ഒരു ഒറ്റക്കയ്യനായ ഒരു ഡിസബിൾഡ് ആയ ആൾക്ക് ആ ഒരു സെക്യൂരിറ്റി മറികടന്നിട്ട് ചാടാൻ കഴിയുന്ന അതിലെന്തൊക്കെയോ ദുരൂഹത എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അബുവിന്റെ അഭിപ്രായം എന്താ? മുഫാസിന്റെ അഭിപ്രായം എന്താ?
അതെന്തായാലും ഉണ്ട്.
വെറും
ഒറ്റക്കും ചാടില്ല, ഒറ്റയ്ക്ക് എന്തായാലും എനിക്ക് ചാടാൻ കഴിയില്ല.
കഴിയില്ല.
ഒരാളെന്തെങ്കിലുമൊക്കെ ആ സഹായം എന്തായാലും ഉണ്ട്, ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ഒറ്റയ്ക്ക് എന്തായാലും അത്ര ഹൈറ്റുള്ള മതിലൊക്കെ ചാടി കിടക്കാനും ഇറങ്ങാനും കഴിയില്ലല്ലോ.
കഴിയൂല.
അത്രയും സെക്യൂരിറ്റി ഉള്ളതല്ലേ, ഏറ്റവും സെക്യൂരിറ്റി ഉള്ള ജയിലാണ് അത്.
അതെ, എത്ര അത് വിയ്യൂര്, പിന്നെ കണ്ണൂർ എന്നൊക്കെ പറഞ്ഞ സെൻട്രൽ ജയിൽ, അതും കൊടും കുറ്റവാളികളെ പാർപ്പിക്കുന്ന ആ ജയിലിന്റെ സെക്യൂരിറ്റിയോട് അനുബന്ധിച്ച് അതിൽ തന്നെ ഏറ്റവും പ്രധാനം നമ്മളറിയില്ലേ.
വിയ്യൂര് 10-ാം ബ്ലോക്കാണ്.